അങ്ങനെ ഞങ്ങൾ ഇന്ന് സുഹൃത്തുക്കളെല്ലാം കൂടെ കന്യാകുമാരിയിലേക്കൊരു യാത്ര പോവുകയാണ്. നല്ല മഴയുണ്ട്. കായംകുളം റെയിൽവേ സ്റ്റേഷനാണിത്. ഇവിടുന്ന് kanyakumari വരെ ഒരാൾക്ക് 75 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് ഈ കിടന്ന് ബഹളം വെക്കുന്നത്. പുള്ളിക്കാരി ആദ്യമായിട്ട് മലയും കുന്നുകളും ഒക്കെ കാണുകയാണ്. ഞങ്ങൾ ട്രെയിനിൽ കയറുമ്പോൾ നിറച്ച ആളുണ്ടായിരുന്നൊരു കമ്പാർട്ട്മെൻറ്റാണ്. തിരുവനന്തപുരമൊക്കെ ആയപ്പോഴത്തേനും ആൾക്കാരെല്ലാം ഇറങ്ങി. ഗൈസ്, ഞങ്ങളങ്ങനെ കന്യാകുമാരിയിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ കന്യാകുമാരിയിലെ തിരുപ്പതി സ്വാമി ക്ഷേത്രം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് vivekananda para കാണാൻ പറ്റും. ഇവിടെ നിന്ന് ഞങ്ങൾ റീൽസൊക്കെ എടുത്തു. നല്ല ഭംഗി ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ. അമ്പലങ്ങളിലെല്ലാം പോയിട്ട് ഒരു 7 മണിയോടുകൂടി ഞങ്ങൾ ബീച്ചിലെത്തി. അവിടെ കുറച്ച് സമയം ചിലവഴിച്ചു. അവിടുന്ന് ഒരു 9 മണി 9:30 ആയപ്പോഴത്തേന് തിരിച്ച് റൂമിലേക്ക് പോയി. രാവിലെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് റോഡിൽ വന്നിരിക്കുന്ന ചായക്ക് ഓർഡർ കൊടുത്തിട്ട് നോക്കിയിരിക്കുക. ഒരു മലയാളിയുടെ കടയുണ്ട്. അവിടെ അത്യാവശ്യം നല്ല തിരക്കാണ്. ആ നിൽക്കുന്ന ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ബാർഗെയിൻ ചെയ്ത് കണ്ണാടി മേടിച്ചു. വിവേകാനന്ദ പാറയിലേക്ക് പോകാനുള്ള ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണിത്. ക്യൂ നിന്ന് നിന്ന് മടുത്ത് പിന്നെ ഞങ്ങൾ ആരെങ്കിലും രണ്ടുപേര് ക്യൂ നിൽക്കും, ബാക്കിയുള്ളവർ പോയിരിക്കുവോ അവിടെയൊക്കെ കറങ്ങി നടക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് തിരിച്ചു വരും, അടുത്ത ആൾ പോവും, അല്ലെങ്കിൽ പോയിരിക്കും. അങ്ങനെ ഞങ്ങൾ ഒരു 4-5 മണിക്കൂർ ക്യൂവിൽ നിന്ന്. ഞങ്ങൾ സീസൺ സമയത്തായിരുന്നു പോയത്. അതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. 5 മണിക്കൂറൊക്കെ ക്യൂവിൽ കളയേണ്ടി വന്നത്. അതിൻ്റെ ഇപ്പുറത്ത് 300 രൂപയുടെ ക്യൂ ഉണ്ടായിരുന്നു. അതിൽ കയറിയിരുന്നെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങൾക്ക് വിവേകാനന്ദ പാറയിലെത്താൻ പറ്റിയേനെ. ഞങ്ങൾ 75 രൂപയുടെ ക്യൂവിൽ നിന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു കുറേ സമയം വേസ്റ്റായിപ്പോയി. ഈ യാത്രയൊക്കെ പോകാൻ വേണ്ടിയിട്ട് വലിയ ചിലവൊക്കെ ആകുമെന്നും പറഞ്ഞുകൊണ്ട് ഒത്തിരിയും പേര് എങ്ങും പോയി കാണാതെ പൈസ ഇല്ല എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ പോകാൻ വേണ്ടിയിട്ട് വലുതായിട്ടൊന്നും പൈസ ചിലവാകത്തില്ല. ഒരാൾക്ക് ഈ ട്രെയിനിൽ പോവുകയാണെങ്കിൽ ഹോട്ടൽ, ഭക്ഷണം ഇതെല്ലാം കൂടെ ഉൾപ്പെടെ ഒരു 2000 രൂപയ്ക്ക് താഴെ ആവത്തുള്ളൂ. ഞങ്ങൾ ഇത്രയും പേരും പോയതുകൊണ്ട് ഷെയർ ഇട്ടാണ് പൈസ എടുത്തത്. ഞങ്ങൾ ഹോട്ടലിലെ ആയാലും ട്രെയിനിലെ ആയാലും പൈസ ഒരാൾ കൊടുത്തിട്ട് അത് എത്ര പേരുണ്ടോ അത്രയും പേര് ഡിവൈഡ് ചെയ്ത് എടുത്തത്. എൻ്റെ കൂടെ വന്നവരെല്ലാം മെഡിറ്റേഷൻ റൂമിലിരിക്കുകയാണ്. ഞാൻ മാത്രം വെളിയിലിങ്ങനെ ഇറങ്ങി കറങ്ങി നടക്കുന്നു.
കണ്ടില്ല.
ഞങ്ങളിവിടെ നിന്നുകൊണ്ട് റീൽ എടുക്കാൻ വേണ്ടിയിട്ട് കൈ കൊരുത്ത് പിടിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഒരു 2 സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തേനും ആരൊക്കെയോ എങ്ങോട്ടൊക്കെയോ പോയി, ഒരു ബന്ധവുമില്ലാത്ത പോലെ. ഞങ്ങളിപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഭയങ്കര ഉച്ച സമയമായതുകൊണ്ട് കാലെല്ലാം നല്ലതായിട്ട് പൊള്ളും. ആ ഷീറ്റ് ഇട്ടേക്കുന്നിടത്ത് കൂട്ട് മാത്രമാണ് നടക്കുന്നത്. ഇത് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയപ്പോൾ നല്ല നട്ടുച്ച സമയമായതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിൻ്റെ താഴത്തെ വ്യൂ ഒന്നും ശരിക്കും കാണാൻ പറ്റിയിട്ടില്ല. അടിപൊളി, കയറിയില്ലാതെ നഷ്ടമായേനെ സത്യം.
ഹായ് ഗായ്സ്, ഞങ്ങൾ kanyakumari യാത്ര കഴിഞ്ഞു.
മറ്റേ ജീവിതത്തിൽ ഏറ്റവും എൻജോയ് ചെയ്ത് പോയൊരു യാത്രയായിരുന്നു. ഒരേ വൈബുള്ള ഒരു 10 പേര് ഒരുമിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ഈ കെട്ടിക്കൊടുക്കുന്നത് റിബണൊന്നുമല്ല, അവിടെ കിടന്നൊരു കവർ വലിച്ചു കീറി കെട്ടുക.
മാഡത്തിന്റെ ഒരു ഫ്രണ്ട്, മാഡത്തിന്റെ ഫ്രണ്ടിന്റെ നല്ല ഉറക്കം. ഈ മാഡത്തിന്റെ പേര്, ഈ മാഡം എന്തൊരു മാഡം?
ഹലോ
ഹലോ ഹലോ എന്നാണ് വിളിക്കുന്നത് അല്ലേ? മാഡം എന്ത് ചെയ്യുന്നു?
പിരിയാണ് എന്റെ ജോലി.
പിരിയാണല്ലേ? അപ്പൊ മാഡത്തിനെ കണ്ടാലും പറയും ഒരു പിരിയാണെന്ന്.
അതെ, അരപ്പിരി.
മാഡത്തിന്റെ പേര് പറഞ്ഞില്ല.
മഠത്തിന്റെ പേര്
തങ്കു. കേട്ടില്ല മാഡം, സോറി.